എല്ലാവരും അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇരട്ടച്ചങ്കനെന്നാണ്. ഇപ്പോൾ ഉള്ള ഡോക്യുമെൻസിൻ്റെ പേരിൽ, ശ്രീ പിണറായി വിജയൻ്റെ പേരിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പേരിലും മക്കളുടെ പേരിലുമൊക്കെ നടപടിയെടുത്ത് അവരെ തുറങ്കലിൽ അടയ്ക്കട്ടെ. ഏത് പ്രതിപക്ഷ നേതാവിനെ അങ്ങനെ ചോദിക്കാൻ പറ്റുകയെന്ന് കേരളത്തിൽ? എല്ലാവർക്കും മടിയിൽ കനമല്ല, നടക്കാൻ പാടില്ലാത്ത അത്രയും കനമുണ്ട്. ഈ സി പി എമ്മിനിപ്പോൾ മുപ്പത് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നത് ഞങ്ങളുടെ അതിൽ റെക്കോർഡിലുണ്ട്. അത് പാർട്ടിയല്ല കൊടുത്തത്, അതൊരു വ്യവസായി എന്നുള്ള നിലയിലാണ് കൊടുത്തത്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും വലിയൊരു തുക ഞങ്ങൾ സംഭാവന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നെ സംഖ്യയാക്കുക, ഇന്നും പലരും വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും ട്വൻറ്റി ട്വൻറ്റി ബി ജെ പിയുടെ ഭാഗമാണെന്ന്. എസ് എഫ് ഐക്കാർ കുത്തിക്കൊന്നത് കലാലയങ്ങൾ, അവിടെ രാഷ്ട്രീയം പാടില്ല. അന്ന് സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത് കോൺഗ്രസിനെ സഹായിക്കുക എന്നുള്ളതല്ല.
ഈ സി പി എമ്മുമായിട്ട് നിരന്തരം കലഹിക്കുമ്പോഴും ആ പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയിരുന്നത് sabu jacob. ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ഈ അടുത്ത് അവർക്ക് സംഭാവന നൽകി എന്നുള്ളൊരു വിവരം പുറത്തു വന്നിരുന്നു. താങ്കൾ തന്നെ അത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം ഈ പുറത്ത് ഇരു കൂട്ടരും തമ്മിൽ ഒരു അടി, അതാ ആ ഒരു ചിത്രമാണ് ജനങ്ങൾക്ക് കിട്ടുന്നത്. പക്ഷേ ഉള്ളിൽ ആരും അറിയാതെ ഇങ്ങനെ ഒരു കൊടുക്കൽ വാങ്ങലുകളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും താങ്കളുടെ പാർട്ടിയിൽ നിന്നുള്ള അണികൾക്ക് പോലും അതിലൊരു അസ്വാഭാവിക തോന്നില്ലേ?
ഇതിൽ ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരമ്പല കമ്മിറ്റിക്കാർ പിരിവിന് വന്നാൽ പിരിവ് കൊടുക്കില്ലേ? അപ്പോൾ ഒരു ക്രിസ്ത്യാനി ഒരു അമ്പലത്തിന് പിരിവ് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആത്മീയത മാറുന്നില്ല, അദ്ദേഹം ഹിന്ദു ആകുന്നില്ല. തിരിച്ചും ഒരു ഹിന്ദുവായിട്ടുള്ള ഒരാൾ ഒരു ക്രിസ്ത്യൻ പള്ളിക്ക് സംഭാവന കൊടുത്തു എന്ന് വെച്ചുകൊണ്ട് അവർ ക്രിസ്ത്യാനിയാകുന്നില്ല.
ഈ ചെറിയ സംഭാവനയല്ല, ഈ സി പി എമ്മിന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം സംഭാവന നൽകിയിരുന്നത് താങ്കളാണ്.
അല്ല, ഞാൻ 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 പറഞ്ഞു വരട്ടെ ഞാൻ പറഞ്ഞു വരട്ടെ. അപ്പോൾ അത് നമ്മുടെ ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ്, പരസ്പരം സഹായിച്ച്. അത് പ്രത്യേകിച്ച് കേരളത്തിൻ്റെ സാഹചര്യത്തിൽ മതരാഷ്ട്രീയ വ്യത്യാസം ഇല്ലാതെ പരസ്പരം സഹായിക്കുക എന്നുള്ളത്. ഇപ്പം നമ്മൾ ഈ അടുത്തിടയ്ക്ക് കണ്ടത് മുപ്പത് ലക്ഷം രൂപ സി പി എമ്മിന് സംഭാവന കൊടുത്തത്, അത് രഹസ്യമായിട്ടല്ല കൊടുത്തത്, അതുകൊണ്ടാണത് പരസ്യപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഏതെങ്കിലും രഹസ്യ സ്വഭാവമുള്ളതാണ് അവരുമായിട്ടൊരു അന്തർധാര അല്ലെങ്കിൽ രഹസ്യ ബന്ധങ്ങളുണ്ടെങ്കിൽ മുപ്പത് ലക്ഷം രൂപ ആരും അറിയാതെ ക്യാഷായിട്ടോ അല്ലെങ്കിൽ വേറെ രീതിയിലോ കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പം ഞങ്ങളത് വളരെ പരസ്യമായിട്ട് ട്രാൻസ്പെറൻ്റായിട്ട് മുപ്പത് ലക്ഷം രൂപ കൊടുത്തു. അത് പരസ്യപ്പെടുത്തേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഒരു നിർദ്ദേശമാണത്. നമ്മൾ കണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുത്ത വലിയൊരു സംഭാവനയാണത്. അത് കഴിഞ്ഞ വർഷം തൃക്കാക്കര തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തതായതുകൊണ്ടാണത്.
അതേ സംഭവം ഈ കഴിഞ്ഞ വർഷം, തൊട്ട് മുമ്പിലുള്ള വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും വലിയൊരു തുക ഞങ്ങൾ സംഭാവന കൊടുത്തിട്ടുണ്ട്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ വലിയൊരു തുക.
ഇതിനേക്കാൾ വലിയ തുകയാണോ?
അതെന്തുമായിട്ട് അതിപ്പോൾ പരസ്യപ്പെടുത്തേണ്ട, അടുത്ത വർഷത്തെ അവരുടെ തെരഞ്ഞെടുപ്പ് ഇത് ഇത് വരുമ്പോൾ അവർ പരസ്യപ്പെടുത്തും. അത് റെക്കോർഡിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടത് അന്ന് കോൺഗ്രസ് ചോദിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി ടി തോമസിൻ്റെ ഭാര്യയാണെന്ന് നിന്നത്. പി ടി തോമസും ഞാനുമായിട്ട് വലിയൊരു നിയമയുദ്ധത്തിൽ നടത്തിയത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് കോൺഗ്രസ് അതിൽ എന്നോട് സംഭാവന ചോദിക്കാതിരുന്നത്. കമ്മ്യൂണിസ്റ്റ് ചോദിച്ചു, കൊടുത്തു. അത് പാർട്ടിയല്ല കൊടുത്തത്, അതൊരു വ്യവസായി എന്നുള്ള നിലയിലാണ് കൊടുത്തത്. ഇപ്പോൾ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ് ചോദിച്ചു, അവർക്കും അതുപോലെ തന്നെ വലിയൊരു തുക ഞങ്ങൾ കൊടുത്തു. അത് അടുത്ത വർഷത്തെ അവരുടെ പ്രസിദ്ധീകരിക്കുമ്പോൾ കിറ്റക്സിൽ നിന്ന് എത്ര രൂപ വാങ്ങിയെന്നുള്ളത് കാണാം. അപ്പോൾ ഇതിനകത്തൊന്നും ഒരു രീതിയിലുമുള്ള രഹസ്യധാരണകളൊന്നുമില്ല. ഇനിയായാലും ഇപ്പോൾ സി പി ഐക്കാർക്ക് ഞങ്ങൾ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമല്ല, സി പി എമ്മിനല്ല, സി പി ഐക്ക് ലോക്കൽ ഘടകത്തിന് കൊടുത്തിട്ടുണ്ട്, ജില്ലാ ഘടകത്തിന് കൊടുത്തിട്ടുണ്ട്, സംസ്ഥാന ഘടകത്തിന് കൊടുത്തിട്ടുണ്ട്, ബി ജെ പിക്ക് കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയിലെ മറ്റ് വിവിധ പാർട്ടികൾക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സി പി എമ്മിനിപ്പോൾ മുപ്പത് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നത് ഞങ്ങളുടെ അതിൽ റെക്കോർഡിലുണ്ട്. അവർക്ക് കിട്ടിയിരിക്കുന്ന തുക ഇതിൻ്റെ നൂറിരട്ടിയായിരിക്കാം. ഇവിടുത്തെ മറ്റ് മുതലാളിമാരൊക്കെ കൊടുത്തിട്ടുണ്ട് ഇഷ്ടം പോലെ.
പക്ഷേ ഏറ്റവും കൂടുതൽ കൊടുത്തത് താങ്കളാണ്.
അല്ല, അത് തെറ്റാണ്. അത് കാരണം റെക്കോർഡിൽ ഏറ്റവും കൂടുതൽ കൊടുത്തത് ഞങ്ങളാണത്. കാരണം ഞങ്ങളെല്ലാം നിയമപരമായിട്ടേ ചെയ്യാറുള്ളൂ. മറ്റുള്ളവരൊക്കെ കൊടുത്ത് ക്യാഷായിട്ടാണ് കൊടുത്തത്. എനിക്കറിയാം, എന്നേക്കാൾ അൻപത് ലക്ഷവും എഴുപത്തഞ്ച് ലക്ഷവും ഒരു കോടി രൂപ വരെ കൊടുത്തവരുണ്ട്. അത് വെളിപ്പെടുത്താൻ എനിക്ക് സാധിക്കില്ല. അവരൊക്കെ ഭയപ്പെടുന്നതുകൊണ്ട് സി പി എമ്മിന് കൊടുത്തു എന്നറിഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡിൽ വരും. അപ്പോൾ മറ്റവരും ചോദിക്കും, കോൺഗ്രസും ചോദിക്കും, നിങ്ങൾ സി പി എമ്മിന് ഇത്ര കൊടുത്തില്ലേ, ഞങ്ങൾക്ക് ഇത്ര വേണം. ബി ജെ പിയും ചോദിക്കും. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? അത് രഹസ്യമായിട്ട് വയ്ക്കും.
ഈ തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ ഒരു കാര്യം താങ്കളിപ്പോൾ പറഞ്ഞു. കഴിഞ്ഞ ആ തവണ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നില്ല. അത് കോൺഗ്രസിനെ സഹായിക്കാനായിരുന്നു.
അല്ല, അന്ന് സ്ഥാനാർത്ഥിയെ നിർത്താതിരുന്നത് കോൺഗ്രസിനെ സഹായിക്കുക എന്നുള്ളതല്ല. ഒരു ബൈ എലക്ഷൻ ഞങ്ങൾ ഇരുപത്തിയൊന്നില് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ട് പതിനഞ്ച് ശതമാനം വോട്ട് നേടാൻ സാധിച്ചെങ്കിലും ഞങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ച് ഞങ്ങൾക്ക് അവിടെ ഉയരാൻ സാധിച്ചില്ല. അപ്പോൾ ഒരു സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തിയതിന് ശേഷം മാത്രം മതി ഒരു മത്സരമെന്ന് തീരുമാനിച്ചതുകൊണ്ടാണ്. ഇപ്പോഴാണ് തൃക്കാക്കരയെല്ലാം ഞങ്ങൾക്ക് ശക്തമായിട്ടുള്ള ഒരു സംഘടനാ സംവിധാനം, എറണാകുളം ആയിക്കോട്ടെ, കൊച്ചി ആയിക്കോട്ടെ, വൈപ്പിലായിക്കോട്ടെ, ഇവിടെയൊക്കെ ഒരു സംഘടനാ സംവിധാനം വന്നത്. അപ്പം ഞങ്ങൾ മത്സരിക്കാതിരുന്ന് കോൺഗ്രസിനെയോ അല്ലെങ്കിൽ ആരെയും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല.
ആ ഒരു മത്സരത്തിന് ഒരുങ്ങുന്ന രീതിയിൽ മത്സരിക്കാനായിട്ടുള്ള സംഘടനാ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. വീണ്ടും ഇരുപത്തിയൊന്ന് ആവർത്തിക്കരുത് എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ സംഘടനാ സംവിധാനം വളരെ രീതിയിൽ അവിടെ കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ പാർലമെൻറ്റിൽ മത്സരിക്കുന്നത്.
ഏകദേശം ഈ തൃക്കാക്കര ബൈ ഇലക്ഷൻ്റെ സമയത്ത് തന്നെയായിരുന്നു എ എ പി ആയിട്ടുള്ളൊരു സഖ്യം പ്രഖ്യാപിക്കപ്പെട്ടത്. പക്ഷേ ഒരു രണ്ട് വർഷത്തിനകം തന്നെ ആ സഖ്യം ഇല്ലാതായി. താങ്കൾ നേരത്തെ പറഞ്ഞു, കെജ്രിവാൾ ഇന്ത്യ സഖ്യവുമായിട്ട് അടുത്തു, അദ്ദേഹം അദ്ദേഹം നേരത്തെയുള്ള ആ ഒരു മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചു എന്നൊക്കെ. സത്യത്തിൽ ഈ എ എ പി ആയിട്ടുള്ളൊരു സഖ്യം ഒഴിവാക്കാൻ അല്ലെങ്കിൽ അത് നിന്നു പോകാൻ എന്താണ് കാരണം?
ഈ ആശയപരമായിട്ട് ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, twenty twenty party രൂപം കൊണ്ട് തന്നെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടിക്കാരുടെ അഴിമതിയും കൊള്ളരുതായ്മയും കൊള്ളയും ചൂഷണവുമെല്ലാം കണ്ട് മടുത്ത് ജനങ്ങൾ കഷ്ടപ്പെടുന്ന കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു പാർട്ടി രൂപീകരിച്ചത് തന്നെ. അപ്പോൾ എ എ പി എന്ന് പറയുമ്പോൾ ഇന്ന് ഇന്ത്യയിൽ ആശയപരമായിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളുമായിട്ട് യോജിക്കാം എന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെയൊരു അലയൻസ് ഞങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ ആ അലയൻസ് കൊണ്ടുവന്നതിന് ശേഷം ഞങ്ങൾക്ക് മനസ്സിലായത്, ഈ എ എ പി കേരളത്തിലെ സംബന്ധിച്ച് എൽ ഡി എഫുമായിട്ട് രഹസ്യമായിട്ട് ഇപ്പോൾ പരസ്യമായിട്ടും ഒരു ധാരണ ഉണ്ട് എന്നുള്ളതാണത്. അപ്പോൾ ഒരു കാലത്തും കേരളത്തിൽ എ എ പി വളരണമെന്ന് കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നില്ല. എൽ ഡി എഫിനെതിരായിട്ട് എ എ പി ഒരിക്കലും മത്സരരംഗത്തുണ്ടാകരുത് എന്ന് കേന്ദ്ര നേതൃത്വം ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് ഞങ്ങളുടെ ആശയമായിട്ട് വിരുദ്ധമാണത്. ഞങ്ങൾ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ബി ജെ പിയെയും ഒരുപോലെ എതിർക്കുന്ന ആളുകളാണത്. ആ ധാരണയാണിപ്പോൾ ഞങ്ങളെടുത്ത തീരുമാനം ശരിയാണെന്നുള്ളതാണ് ഇപ്പോൾ കണ്ടത്. ഒന്ന്, ഇന്ത്യ മുന്നണി എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമായിട്ട് തോളിൽ കൈയിട്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ തവണ ഇവിടുത്തെ മന്ത്രിമാരും മന്ത്രിസഭയും പോയി അവിടെ സമരം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി എ എ പിയുടെ രണ്ട് മുഖ്യമന്ത്രിമാരെ രണ്ട് വശത്ത് തോളിൽ കൈയിട്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം ഞങ്ങളെടുത്ത തീരുമാനം നൂറ് ശതമാനം ശരിയാണെന്നുള്ളതാണത്. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് നമ്മൾ അവരെ കബളിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയം നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ അവരുമായിട്ടുള്ള ബന്ധം വിട്ടത്.
ഈ ബി ജെ പിയെ താഴെ ഇറക്കാൻ ഇപ്പോൾ ഇന്ത്യ മുന്നണി അല്ലാതെ മറ്റൊരു ഓപ്ഷൻ രാജ്യത്തില്ല. അപ്പം അവരുടെ ആ എ എ പിയുടെ ഒരു നിലപാട് ശരിയാണെന്ന് കരുതാൻ പറ്റുമോ?
നമ്മൾ ഏത് മുന്നണിയാവുമ്പോഴും അതിൽ ആത്മാർത്ഥത വേണം. ഇപ്പം ഇന്ത്യ മുന്നണി എന്ത് ആത്മാർത്ഥത അവരുള്ളത്? ഇതിപ്പോൾ ഈ പാർലമെൻറ്റ് ഇലക്ഷന് വേണ്ടിയിട്ട് തട്ടിക്കൂട്ടിയിരിക്കുന്ന ഒരു മുന്നണിയാണ്.
ഈ എലക്ഷൻ കഴിക്കട്ടെ, ജയമാകട്ടെ തോൽവിയാവട്ടെ, മൂന്ന് മാസത്തിനുള്ളിൽ ഈ മുന്നണി നാമാവശേഷമാവും. ഞങ്ങളതിലൊന്നും വിശ്വസിക്കുന്നില്ല. ഈ പറയുന്ന ഒരു പാർട്ടിയും ആശയപരമായിട്ടോ പ്രവർത്തനം കൊണ്ടോ യോജിച്ച് പ്രവർത്തിക്കാവുന്നവരല്ല. താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന, തട്ടിക്കൂട്ടിയിരിക്കുന്ന ഒരു മുന്നണിയാണ് ഇന്ത്യ മുന്നണി. അത് നമ്മൾ കണ്ടു, പലരും വിട്ടുപോയി. അതിനുശേഷം ഇനിയും ആളുകൾ വിട്ടുപോയിരിക്കാം. ഇതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് പാർലമെൻറ്റ് ഇലക്ഷൻ കഴിയുന്നവരേ ഉള്ളൂ. പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാൽ അന്ന് തുടങ്ങും ഇവർ തമ്മിലുള്ള അടി.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പം ചാലക്കുടിയിലും എറണാകുളത്തും ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആർക്കെതിരെയായിരിക്കും ഇത്തവണ ട്വന്റി ട്വന്റിയുടെ പ്രധാന മത്സരം? എങ്ങനെയാണ് ഒരു പ്രതീക്ഷ?
ഇതിൽ ഞങ്ങളുടെ മത്സരം അല്ലെങ്കിൽ ഞങ്ങൾ ട്വൻറ്റി ട്വൻറ്റി മത്സര രംഗത്തേക്ക് വന്നിരിക്കുന്നത് ഒരിക്കലും ആർക്കും എതിരായിട്ടുള്ളൊരു മത്സരമല്ല. അത് കോൺഗ്രസിനെതിരെയോ കമ്മ്യൂണിസ്റ്റിനെതിരെയോ ബി ജെ പിക്കെതിരെയോ അല്ല. മറിച്ച് കഴിഞ്ഞ അറുപത്തിയേഴ് വർഷക്കാലമായിട്ട് ഈ കേരളത്തെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് ഇവിടുത്തെ ജനങ്ങളുടെ രക്തമൂറ്റി കുടിച്ച രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് ഒരു മറുപടി കൊടുക്കുക. രണ്ട്, ഒരു എം പി അവിടെ തിരഞ്ഞെടുത്താൽ, ഇപ്പോൾ കഴിഞ്ഞ പത്ത് വർഷം എടുക്കുക, ഇപ്പോൾ കോൺഗ്രസിൻ്റെ എം പി ബെന്നി ബെഹനാൻ ഭരിക്കുന്നു. അതിന് മുൻപിൽ ഇന്നസെൻറ്റ് എൽ ഡി എഫിൻ്റെ എം പി ആയിരുന്നു. ഇവർ ഈ പത്ത് വർഷം കൊണ്ട് ചാലക്കുടിയിലായിക്കോട്ടെ എറണാകുളത്തായിക്കോട്ടെ ഇവർ ചെയ്തിരിക്കുന്നത് ഹൈമാസ്റ്റ്. ഇതാണ് പത്ത് വർഷം കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കത്തില്ലാത്ത കുറേ ഹൈമാസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. ഉദ്ഘാടനങ്ങൾ, കല്ലിടീലുകൾ, മരണ വീടുകൾ, കല്യാണ വീടുകൾ സന്ദർശിക്കുക. ഇതാണ് ഒരു എം പിയുടെ പ്രധാനമായിട്ടും ഇവിടെ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ. ഇത് വിട്ടൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അറുപത്തിയേഴ് വർഷം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും പരീക്ഷിച്ചല്ലോ. ഒരഞ്ച് വർഷം ട്വൻറ്റി ട്വൻറ്റിക്ക് നൽകട്ടെ, ഞങ്ങൾ തെളിയിച്ചു തരാം. ഒരു എം പി ആ മണ്ഡലത്തിൽ എന്താണ് എം പിയുടെ ഒരു ചുമതല, ഒരു എം പിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും, ഒരു എം പിയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ആ മണ്ഡലത്തിൽ വികസനം എന്താണ്, ജനങ്ങൾക്ക് എന്താണ് അതിൻ്റെ പ്രയോജനമെന്ന് മനസ്സിലാക്കി തെളിയിച്ചു കൊടുക്കാം. ഇനി ആ അഞ്ച് വർഷം കഴിയുമ്പോൾ ഇതൊന്നും ചെയ്തില്ല, ഞങ്ങളും അതുപോലെ പഴയതുപോലെ ഒരു ഹൈമാസ്റ്റായിട്ട് മാറുകയാണെങ്കിൽ ചവിട്ടി പുറത്താക്കട്ടെ.
കേരളത്തിൻ്റെ മൊത്തത്തിലുള്ള ഒരു ചിത്രത്തിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ തവണ പത്തൊമ്പത് യു ഡി എഫ്, ഒരു സീറ്റ് എൽ ഡി എഫ് എന്നതായിരുന്നു നില. ഇത്തവണ കഴിഞ്ഞ തവണ പക്ഷേ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ധാരാളം സാഹചര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെ ഒരു അനുകൂല സാഹചര്യം ഇല്ല. ഇത്തവണ കേരളത്തിലെ ഒരു രാഷ്ട്രീയ ചിത്രം എന്തായിരിക്കുമെന്നാണ് താങ്കൾ കരുതുന്നത്? അതുപോലെ തന്നെ ഈ ലോക്സഭയിലേക്ക് ബി ജെ പി വിടുന്നൊരു അക്കൗണ്ട് തുറക്കുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് മൂർച്ഛിക്കുമ്പോൾ പല വിധത്തിലുള്ള പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളും കള്ളത്തരങ്ങളും പറഞ്ഞ് ജനങ്ങളെ ഇവർ വഞ്ചിക്കും. ഈ പാവപ്പെട്ട ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് വഞ്ചിച്ച് ചൂഷണം ചെയ്യുക അവർ. ഞങ്ങളത് ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നിസ്വാർത്ഥമായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കുക. ജനങ്ങൾ ചിന്തിക്കുകയാണ് ട്വൻറ്റി ട്വൻറ്റിക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവർ വിജയിപ്പിക്കും. വിജയിപ്പിച്ചാൽ അത് ഞങ്ങൾ തെളിയിക്കുകയും ചെയ്യും. അല്ലാതെ ഇപ്പോൾ നമുക്ക് ബി ജെ പി അക്കൗണ്ട് തുറക്കുമോ അല്ലെങ്കിൽ യു ഡി എഫ് ആണോ ജയിക്കുക എൽ ഡി എഫ് ആണോ ജയിക്കുക എന്ന് പറയാനായിട്ടുള്ളൊരു സാഹചര്യമായിട്ടില്ല. അത് ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ബി ജെ പിയുടെ കാര്യം താങ്കൾ പറഞ്ഞു. ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചാലക്കുടിയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ താങ്കൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കുമെന്നുള്ള ചില ഒരു അഭ്യൂഹങ്ങൾ വന്നിരുന്നു. ചില വാർത്താ ചാനലുകൾ അത് വാർത്തയാക്കി നൽകുകയും ചെയ്തു. അതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിമറിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അജണ്ട അത്തരത്തിൽ സാബു ജേക്കബിനെ ബി ജെ പി സ്ഥാനാർത്ഥിയാക്കിയതിന് പിന്നിൽ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
Sabu Jacob ബി ജെ പിയിലേക്ക് എന്ന് പറഞ്ഞൊരു വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ മണിക്കൂറുകൾ കൊണ്ട് അത് ഹിറ്റാവും. അതിൽ നിന്ന് ലക്ഷങ്ങൾ അവർക്ക് നേടാനും സാധിക്കും. അതിനേക്കാളുപരി ഈ പല മാധ്യമങ്ങളിലും രാഷ്ട്രീയക്കാരുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. അതായത് കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ, കോൺഗ്രസ്സുകാരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ, പ്രവർത്തകർ, ബി ജെ പിക്കാരായിട്ടുള്ള പ്രവർത്തകർ, അങ്ങനെയുള്ള പല മാധ്യമ പ്രവർത്തകരും പല ആളുകളും ഈ മാധ്യമ പ്രസ്ഥാനത്തിൽ കയറി കൂടിയിട്ടുണ്ട്. അപ്പോൾ അവരതൊരു പ്ലാൻഡ്, അതായത് വളരെ പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മളെ ഒതുക്കാൻ വേണ്ടിയിട്ട് ആ ചാനൽ ഉപയോഗിക്കുകയാണെന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട്, ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ട്, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു എൽ ഡി എഫ് മാധ്യമ പ്രവർത്തകൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതാണ് സാബു ജേക്കബിനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ എന്നെ സംഖ്യയാക്കുക, ഏതെങ്കിലും വിഭാഗത്തെ അതിൽ നിന്ന് മാറ്റുക, മനുഷ്യരുടെ ഉള്ളിൽ ഒരു തെറ്റിദ്ധാരണ പരത്തുക. ഇന്നും പലരും വിശ്വസിക്കുന്നുണ്ട് ഇപ്പോഴും twenty twenty B J പിയുടെ ഭാഗമാണെന്ന്. ഞാൻ അടിവരയിട്ട് ഞാൻ അന്ന് എൻ്റെ പ്രസംഗത്തിലുടനീളം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി, ബി ജെ പി എന്നല്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ പ്രസ്ഥാനം നിർത്തുകയുള്ളൂ.
ട്വന്റി ട്വന്റി പ്രധാനമായിട്ടും വികസന രാഷ്ട്രീയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. പ്രധാനമായിട്ടും വികസന രാഷ്ട്രീയം മാത്രമാണ് ട്വന്റി ട്വന്റി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയത്തിൽ ഈ വികസനം മാത്രം മുന്നോട്ട് വെച്ചാൽ മതിയോ? കാരണം ഞാൻ ചോദിക്കുന്നത് ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കർഷക പ്രശ്നങ്ങൾ, കർഷകരുടെ സമരം വീണ്ടും സ്ട്രോങ് ആയിട്ട് വരികയാണ്, അതേപോലെ ഇപ്പം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങൾ, അതുപോലെ മണിപ്പൂർ വിഷയം, അങ്ങനെ എല്ലാ വിഷയങ്ങളിലും ട്വന്റി ട്വന്റി ഒരു നിലപാട് സ്വീകരിക്കണ്ടേ? പരസ്യമായിട്ട് ട്വന്റി ട്വന്റിയുടെ ഒരു നിലപാട് ഇത്തരം വിഷയങ്ങളിൽ, ഇന്ത്യയെ ബാധിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളെ ബാധിക്കുന്ന ഇത്തരം വിഷയങ്ങളിൽ ഒരു നിലപാട് പരസ്യമായി സ്വീകരിച്ച് കാണാറില്ല. അതെന്തുകൊണ്ടാണ്?
ഇതിലെ ആദ്യമായിട്ട് രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രത്തെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നുള്ളതാണ്. അതിൽ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് രാഷ്ട്രത്തിൻ്റെ വികസനം, ജനങ്ങളുടെ ക്ഷേമം. ട്വൻറ്റി ട്വൻറ്റി മുന്നോട്ട് വയ്ക്കുന്നതും രൂപം കൊണ്ടതും രാഷ്ട്രത്തിൻ്റെ വികസനം ലക്ഷ്യമാക്കിയിട്ടും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്താനും വേണ്ടിയിട്ടാണ്. ഈ ജനങ്ങളുടെ ക്ഷേമം, രാഷ്ട്രത്തിൻ്റെ വികസനമെന്ന് പറയുമ്പോൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിരിക്കുന്നു. സാമൂഹ്യപരമായിട്ട്, ആത്മീയപരമായിട്ട് എല്ലാവരെയും ഒറ്റ കണ്ണുകൊണ്ട് കണ്ട് ഒരേ രീതിയിൽ വലിയവനും ചെറിയവനും അധികാരമുള്ളവനും അധികാരമില്ലാത്തവനും പാവപ്പെട്ടവനും പണക്കാരനും കൃഷിക്കാരനും വ്യവസായിക്കും എല്ലാം ഒരേ നീതി ഉറപ്പാക്കി എല്ലാ ആളുകളെയും ഒരേ കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്കെല്ലാവർക്കും സമാധാനവും സന്തോഷവും ഉറപ്പുവരുത്താൻ സാധിക്കണം. അതാണ് യഥാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ സംവിധാനങ്ങൾ ചെയ്യേണ്ടത്. പലരും നമുക്ക് എന്താണ് ഈ പറയുന്ന കർഷക സമരത്തിൽ അല്ലെങ്കിൽ ശബരിമല വിഷയത്തിൽ, പൗരത്വ വിഷയത്തിൽ എന്താണ് നിങ്ങളുടെ നിലപാട്? നമ്മളിവിടെ വർഷങ്ങളായിട്ട് നമ്മളൊക്കെ ഈ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നിലപാടുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇവരുടെ നിലപാട് എന്ന് പറയുന്നത് ആൾക്കനം നോക്കിയിട്ടുള്ള നിലപാടുകളാണത്. ഇഷ്യൂ ബേസ്ഡ് നിലപാടുകളല്ല, അതിൻ്റെ മെറിറ്റ് ബേസ്ഡ് നിലപാടുകളല്ല. എവിടെയാണോ ആളുകൾ കൂടുതൽ നിൽക്കുന്നത് അവിടെയാണ് ആ പാർട്ടിക്കാർ നിൽക്കുന്നത്. അത് ഏത് വിഷയമെടുത്താലും, ഞാനൊരു പ്രത്യേക വിഷയമൊന്നും പറയുന്നില്ല. ആദ്യമെടുത്ത നിലപാടുകൾ ആൾക്കാരും ഇവിടെയാണ് കൂടുതൽ കാണുമ്പോൾ അതനുസരിച്ച് മാറുന്ന ആളുകളാണ് അവർ. കാലത്തെ പറഞ്ഞ നിലപാട് മാറ്റി ഉച്ചയ്ക്ക് വേറെ നിലപാടാവും, പിറ്റേ ദിവസം വേറെ നിലപാടാവും. ഞങ്ങൾ നിലപാടുകളിൽ വിശ്വസിക്കുന്നവരല്ല, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവരാ. അതായത് നിലപാടുകളല്ല വേണ്ടത്, ഇവിടെ പരിഹാരങ്ങളാണ് വേണ്ടത്. നിലപാടുകളെടുത്ത് ജനങ്ങളെ വിഡ്ഢിയാക്കിയിട്ട് ഞങ്ങളുടെ നിലപാട് ഇതാണത്. ഇപ്പോൾ ഇന്ധന വില വർധനവ്, എത്രയോ സമരങ്ങളും നിലപാടുകളും കണ്ടു, വില കുറച്ചോ?
ശബരിമല വിഷയം നിലപാടുകൾ വ്യക്തമാക്കി ആരെങ്കിലും പരിഹാരം കണ്ടോ? കർഷക സമരം നിലപാടുകൾ വ്യക്തമാക്കി പരിഹാരം കാണുന്നുണ്ടോ? ആ രാഷ്ട്രീയമല്ല ഞങ്ങൾ. ഇപ്പം ഞങ്ങൾ പറയുന്നത് ഭക്ഷ്യസുരക്ഷ, ഭക്ഷ്യസാധനങ്ങളുടെ വില അൻപത് ശതമാനം വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പിലാക്കി അൻപത് ശതമാനം വില കുറയ്ക്കുമെന്ന് പറയുന്നു. അത് നടപ്പിലാക്കി ഞങ്ങൾ പത്ത് വർഷമായിട്ട് തെളിയിച്ചിരിക്കുന്ന ആളുകളാണ്.
അത് കിഴക്കമ്പലത്തല്ലേ?
കിഴക്കമ്പലമല്ല, അൻപതിനായിരം കുടുംബങ്ങൾക്കുണ്ട് ഇപ്പോൾ. കിഴക്കമ്പലത്ത് ഏതാണ്ട് പതിനായിരം കുടുംബങ്ങളേ ഉള്ളൂ. പതിനാ അമ്പതിനായിരം കുടുംബങ്ങൾ അതിൻ്റെ കീഴിലുണ്ട് ഇപ്പോൾ.
ഞാൻ ചോദിച്ച ഏറ്റവും അവസാനത്തെ തെരഞ്ഞെടുപ്പിലായിരുന്നു നാല് പഞ്ചായത്തുകൾ കൂടി ഭരണം കിട്ടിയത്. അവിടെയും ഈ രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
നടപ്പിലാക്കിയിട്ടുണ്ടത്. അത് കേരളത്തിൽ ഉടനീളം നടപ്പിലാക്കുമെന്നാണ് ഞങ്ങളുടെ വാഗ്ദാനം. ഓരോ അഞ്ച് വർഷം കൂടുമ്പോഴും ഇവിടെ കടം ഇരട്ടിയായിക്കൊണ്ടിരിക്കുക. ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ എൺപത്തി രണ്ടായിരം കോടി കടമുണ്ടായിരുന്നത് ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം കോടിയായിട്ടാണ് ഭരണത്തിൽ നിന്നിറങ്ങിയത്. പിണറായി സർക്കാർ കയറി ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം കോടിയായി. അത് ഇപ്പോൾ അഞ്ച് ലക്ഷമായി. ഇനി ഈ ഭരണം പൂർത്തിയാവുമ്പോൾ ഏഴ് ലക്ഷം കോടിയായി മാറും. ഏതെങ്കിലും പാർട്ടിക്കാർ പറയട്ടെ, എൽ ഡി എഫ് പറയട്ടെ, യു ഡി എഫ് പറയട്ടെ, എൻ ഡി എ പറയട്ടെ, ഈ കടം ഞങ്ങൾ കുറച്ച് കൊണ്ടുവരാമെന്ന് പറയില്ല അവർ, സാധിക്കില്ല അവർക്ക്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ട്വൻറ്റി ട്വൻറ്റിയെ പത്ത് വർഷം ഭരണമേൽപ്പിക്ക്, പത്ത് വർഷത്തിനുള്ളിൽ ഏഴ് ലക്ഷം കോടി കടം തീർത്ത് ഡെപ്പോസിറ്റ് ഇടാമെന്ന്. അതും ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. കിഴക്കമ്പലം പഞ്ചായത്തിൽ ഭരണത്തിലേറുമ്പോൾ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപ കടമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ. രണ്ടായിരത്തി ഇരുപതിൽ ഭരണം അവസാനിക്കുമ്പോൾ ആ കടം വീട്ടി പതിമൂന്ന് കോടി അൻപത്തിയേഴ് ലക്ഷം രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഞങ്ങൾ ബാങ്കിലിട്ടു. ഇപ്പോൾ എട്ട് വർഷം പൂർത്തിയായി, ഇരുപത്തിമൂന്ന് കോടി രൂപ ബാങ്കിൽ ബാലൻസ് ഉണ്ട്.
പക്ഷേ അത് ജനങ്ങൾക്ക് ഇവിടെ നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടല്ലേ? അത് നടത്താത്തത് കൊണ്ടാണോ അവിടേക്ക് എങ്ങനെ വരുന്നത്?
അതാണ് രാഷ്ട്രീയക്കാരുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കാരണം ഇന്ത്യയിലുള്ള രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം പഞ്ചായത്തുകളിൽ നടന്നതിനേക്കാൾ വലിയ വികസനം നടത്തി മിച്ചം വന്നതാണത്. ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു പഞ്ചായത്തായി മാറ്റി. ഇപ്പോൾ നമ്മൾ കണ്ടില്ലേ ഇന്നലത്തെ മരണം, എസ് എഫ് ഐക്കാർ കുത്തിക്കൊന്നത്. കലാലയങ്ങൾ, അവിടെ രാഷ്ട്രീയം പാടില്ല, രാഷ്ട്രീയം നിരോധിക്കണം. കലാലയങ്ങൾ അടി ഇടി കുത്ത് കൊലപാതകങ്ങളുടെ ഒരു പരിശീലന കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ് രാഷ്ട്രീയക്കാർ. എത്രയോ മാതാപിതാക്കന്മാർ കുടുംബം വിറ്റ്, കുടുംബം പണയം വെച്ച് പലിശയ്ക്കെടുത്ത് സ്വന്തം കുട്ടികൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് കലാലയങ്ങളിലേക്ക് അയക്കുന്നത്. അവിടെ അടിയും ഇടിയും കുത്തും കൊലപാതകവും പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല മാതാപിതാക്കൾ ഇത് ചെയ്യുന്നത്. എന്നിട്ടോ ഈ നേതാക്കന്മാരുടെ മക്കൾ, ഐസക് തോമസിൻ്റെ മക്കൾ എവിടെയാണ്? പിണറായിയുടെ മക്കളെവിടെയാണ്? ഈ നേതാക്കന്മാരുടെയൊക്കെ മക്കളെവിടെയാണ്? ഇവരെയൊക്കെ വിദേശ സർവകലാശാലകളിലും വിദേശത്തുമൊക്കെ ജോലി ചെയ്തിട്ട് ഇവിടുത്തെ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും മക്കളെ അടിയും ഇടിയും കുത്തും മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ കൊടുത്തിട്ട് നശിപ്പിക്കുക.
ഈ ട്വന്റി ട്വന്റിയെ കുറിച്ച് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ഈ മറ്റൊരു പഞ്ചായത്തുകളിലും കാണാത്തൊരു കാര്യമാണ് ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിക്കോട്ടെ, വൈസ് പ്രസിഡന്റ് ആയിക്കോട്ടെ, അവിടുത്തെ അംഗങ്ങളായിക്കോട്ടെ, അവർക്കൊക്കെ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു ഓണറേറിയമുണ്ട്. അതല്ലാതെ അതിന് പുറമെ അവർക്കൊരു ചെലവായിട്ട് ട്വന്റി ട്വന്റി അവരുടെ പാർട്ടി ഫണ്ടിൽ നിന്നൊരു തുക നൽകുന്നില്ലേ? അത് ഇപ്പം ഈ ലോക്സഭയിലേക്കാണെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ട്വന്റി ട്വന്റിയുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുകയാണെങ്കിൽ അവർക്കും ഇതേപോലെ ചെലവിനുള്ളൊരു പണം പാർട്ടി ഫണ്ടിൽ നിന്ന് നൽകുന്നൊരു സ്ഥിതി ഉണ്ടാവുമോ?
ഇതിൽ നമ്മൾ രണ്ട് രീതിയിൽ അതിനെ കണ്ടത്. അതിനെ നമ്മൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുകയാണ്. നമ്മൾ ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞത്. ഈ ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ അവിടുത്തെ മെമ്പർമാർ അഴിമതിക്കാരാണോ? ഉത്തരമുണ്ട്, അല്ല, നൂറ് ശതമാനവും അല്ല. എന്തുകൊണ്ട് അവർ അഴിമതിക്കാരായില്ല? അവർക്കും കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അച്ഛനമ്മമാരുണ്ട്, അവർക്കും ജീവിക്കണം. അവർക്ക് കിട്ടുന്ന നാലായിരവും അയ്യായിരം രൂപ കൊണ്ട് ഒരു കുടുംബവും ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ രാഷ്ട്രീയക്കാരെന്താ ചെയ്യുന്നത്? അവിടുത്തെ മുതലാളിമാർ, അവിടുത്തെ വ്യവസായികൾ കച്ചവടക്കാരെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിക്കും, ലക്ഷങ്ങൾ സമ്പാദിക്കും, സുഖമായിട്ട് ജീവിക്കും. ഓരോ ഇലക്ഷനും പത്ത് ലക്ഷം രൂപ ചിലവാക്കും, ഓരോ വർഷം അമ്പത് ലക്ഷം രൂപയും ഒരു കോടിയും സമ്പാദിക്കും. അത് ചെയ്താൽ ഇത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത് ജനങ്ങളുടെ നികുതി പണമെടുത്ത് അഴിമതി നടത്തണമോ, അങ്ങനെ ഒരു ഭരണ സംവിധാനമാണോ വേണ്ടത്? ഞങ്ങളെന്താ ചെയ്യുന്നത്? ഈ അയ്യായിരം രൂപ കൊണ്ട് അവർക്ക് ജീവിക്കാൻ സാധിക്കില്ല. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള കാശല്ല. ഇതിന് പുറമെ ഒരു മെമ്പർ എന്ന് പറയുമ്പോൾ അവരുടെ വീട്ടിൽ രാവിലെ മുതൽ ചായ കുടിക്കാൻ പൈസ ചോദിച്ചുകൊണ്ട് ആളുകൾ വരും, ഫീസ് അടയ്ക്കാൻ കാശ് ചോദിച്ചുകൊണ്ട് ആളുകൾ വരും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ചോദിച്ചുകൊണ്ട് ആളുകൾ വരും. ഇവർക്കൊക്കെ ഈ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കണം. ഈ അയ്യായിരം രൂപ പോയിട്ട് പതിനായിരം രൂപ ഉണ്ടായാലും ഇരുപതിനായിരം രൂപ ആയാലും ഇതിനൊന്നും മതിയാവില്ല. അപ്പോൾ അങ്ങനെ ഇവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചായ കുടിക്കാനും ഹോസ്പിറ്റലിൽ പോകാനും ഫീസ് അടയ്ക്കാനും ഒക്കെ കൊടുക്കുന്ന കാശ് ഓരോ മാസവും പാർട്ടിയോട് പാർട്ടിക്ക് ക്ലെയിം ചെയ്യാൻ പറയും. അതവർ കൃത്യമായിട്ട് ഇന്ന ആൾക്ക് കൊടുത്തു എന്ന് പറഞ്ഞിട്ടാണ് ക്ലെയിം ചെയ്യുന്നത്. അതിനെ ഒരു ശമ്പളമായിട്ട് അല്ലെങ്കിൽ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഗുണം എന്താണ് ഉണ്ടായിരിക്കുന്നത്? ജനങ്ങൾക്കാണ് ഉണ്ടായിരിക്കുന്നത്, ആ നാടിനാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അഴിമതി നടത്താത്തൊരു ഭരണമാണോ വേണ്ടത്, കോടികൾ സമ്പാദിക്കുന്ന മെമ്പർമാരാണോ വേണ്ടതെന്നൊക്കെ നമ്മൾ തീരുമാനിക്കണം. അപ്പോൾ അവരെ ജീവിക്കാനായിട്ടുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അവർ ആത്മഹത്യയിലേക്ക് പോകരുത്. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ തൂക്കിക്കൊല്ലട്ടെ.
വളരെയധികം നന്ദി.